ഇത് വയനാട് ചൂരൽമല എന്ന സ്ഥലത്താണ്. അന്ന് കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ഞങ്ങൾ ടൂറ് പോയതാണ്. സ്റ്റാഫ് ടൂറ് പോയതായിരുന്നു. അവിടെ അതുവരെ എത്തുന്നവരെയും നല്ല മനോഹരമായ കാഴ്ചകൾ അവിടുന്ന് അപ്പുറമുണ്ട്. തേയിലത്തോട്ടങ്ങൾ, കാപ്പി കൃഷി, കാപ്പിക്കുരുവിന്റെ ഇതെല്ലാം കണ്ട് നല്ല മനോഹരമായ പ്രകൃതി. പക്ഷെ ചൂരൽമലയിലെത്തിയപ്പോൾ ഞങ്ങളെ ഹൃദയം പൊട്ടി. അവിടെ അന്ന് ആക്സിഡൻറ്റ് ഉരുൾപൊട്ടലുണ്ടായ അവിടെ ഉണ്ടായ ആ സ്കൂളും ആ സ്കൂളിലെ കുട്ടികളൊക്കെ മരിച്ചല്ലോ. ആ സ്കൂള്, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന വീടുകളൊന്നും തന്നെ ഇല്ല. സ്കൂള് തകർന്ന് അതിന്റെ ചെറിയ ഭാഗങ്ങളൊക്കെ അവിടെ ഉണ്ട്. പാറക്കല്ലുകൾ, വലിയ വലിയ പാറക്കല്ലുകളൊക്കെ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കവിടെ ചെന്നപ്പോൾ ശരിക്കും വളരെ ദുഃഖം. അതുവരെ നമ്മൾ എൻജോയ് ചെയ്തതൊക്കെ അവിടെ ചെന്നപ്പോൾ നമുക്ക് സങ്കടം വന്ന് പലരെയും കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു ആ കാഴ്ച കണ്ട്.